ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഒരു വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നതെന്ന്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണേ പ്ലീസ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് എനിക്ക് 1000 നന്ദിയാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഈ കുട്ടി ചാനൽ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാനതിനു വേണ്ടി കഠിനമായിട്ട് പ്രയത്നിക്കുന്നുമുണ്ട്. എന്നോടൊപ്പം നിങ്ങളും കൂടെ ചേർന്ന് നമുക്ക് സപ്പോർട്ട് തരണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കനകത്തെയാണ്. അപ്പോൾ കനകം നമ്മുടെ നന്ദുവിനോട് ചോദിക്കുകയാണ്, അല്ല മോളെ നന്ദു, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, അനി നിന്നോട് എപ്പോഴെങ്കിലും നിന്നെ സ്നേഹിക്കുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അമ്മയ്ക്ക് അനിയെ കാണുമ്പോൾ, അനിയുടെ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ നിന്നോട് സ്നേഹമുള്ളതുപോലെ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നതാന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട നന്ദു ആണെങ്കിൽ പറയാണ്, ഇല്ലമ്മേ, ഒരിക്കലും എന്നോട് അനി അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നയനേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നയനേച്ചി പറയുന്നുണ്ടായിരുന്നു അനി ഏതോ പെൺകുട്ടിയെ സ്നേഹിക്കുന്നു, അത് അനാമികയല്ല, അതുകൊണ്ട് തന്നെ ഈ കല്യാണത്തോട് അനിക്കൊട്ടും താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, മോളെ ഒരിക്കലും അമ്മ കുറ്റപ്പെടുത്തില്ല. കാരണം മോളെ എത്രയൊക്കെ ആൺകുട്ടികളെ പോലെ നടന്നാലും മോളൊരു പെൺകുട്ടിയല്ലേ. അപ്പോൾ മോളുടെ മനസ്സ് ഒരു സമയത്ത് ചാഞ്ചാടിപ്പോയി, അത് അമ്മയ്ക്ക് തോന്നിയിരുന്നു. പക്ഷേ അതൊരിക്കലും അനിയാണെന്ന് അമ്മ വിചാരിച്ചില്ല. ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് തോന്നിയായിരുന്നു മോളെ നിനക്ക് ആരോടോ സ്നേഹമുണ്ട് എന്നുള്ളത്. ആ ഫോട്ടോ തിരിച്ചു നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ അമ്മ ഞെട്ടിപ്പോയി. അത് അനിയായിരിക്കുമെന്ന് അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇതൊന്നും നടന്നിട്ടില്ല എന്ന് വിചാരിച്ച് മോളങ്ങ് മറക്കണം. ഇത് കേട്ട നന്ദു ആണെങ്കിൽ ആകെ അസ്വസ്ഥതയാവുകയാണ്. അപ്പം നന്ദു അമ്മയോട് പറയാണ്, അമ്മ ഇനി പേടിക്കണ്ട, ഒരിക്കലും ഞാനിനി ഒരിക്കലും അനിയുടെ കല്യാണത്തിനൊരു പ്രശ്നം നിൽക്കുകയോ അല്ലെങ്കിൽ ഇതിനെ തുടർന്ന് ഇത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യില്ല, ഞാനതെല്ലാം മറന്നോളാം അമ്മയെന്ന് പറയാണ്. അമ്മ ഞാൻ അനിയുടെ കല്യാണത്തിന് പോലും പങ്കെടുക്കില്ല എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട ഗോവിന്ദൻ പറയാണ്, മോള് പറഞ്ഞത് വളരെ ശരിയാണ്, മോൾ ഇനി അനിയുടെ കല്യാണത്തിന് വരണ്ട, ചിലപ്പോൾ മോൾക്ക് ആ കാഴ്ച കാണുമ്പോൾ ഒട്ടും താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ മോള് പങ്കെടുക്കണ്ടെന്ന് പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവിനെയാണ് കേട്ടോ. അപ്പം നന്ദുവും അച്ഛനും അമ്മയൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പം നന്ദു ആണെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, ശ്രദ്ധയൊക്കെ വേറെ സ്ഥലത്താണ്. ഇത് കണ്ട ഗോവിന്ദന് വിഷമം വരികയാണ്. ഗോവിന്ദൻ പറയാണ്, മോളെ നന്ദു, നീ ഒരിക്കലും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, നീ നന്നായി ഭക്ഷണം കഴിക്കേ, നീ നേരത്തെ നന്നായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നതല്ലേ, നീ അതൊക്കെ മറക്ക് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നന്ദു വേഗം തന്നെ സ്വബോധത്തിലേക്ക് വരികയാണ്. നന്ദു പറയാണ്, അച്ഛാ അമ്മേ, ഞാൻ ഭക്ഷണം കഴിച്ചോളാം, അത്രയല്ലേ ഉള്ളൂ, ഞാൻ ഭക്ഷണം കഴിച്ചോളാം, അതിനൊരു കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നന്ദു കഴിച്ചു കഴിച്ചില്ല എന്ന് വരുത്തിക്കൊണ്ട് കൈയും കഴുകി അങ്ങ് പോവാട്ടോ, റൂമിലേക്ക് പോയി കഥ കിടക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഗോവിന്ദൻ ഭാര്യയോട് പറയാണ്, അല്ലടി നമ്മളെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ വിഷമമൊന്നും കാണിക്കാത്തത്, പക്ഷെ അവളുടെ ഉള്ളിൽ കിടന്ന് പെടയാണ്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകവും പറയാണ്, ഗോവിന്ദേട്ടൻ പറയുന്നത് ശരിയാ, ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവളുടെ വിഷമം, പക്ഷെ എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടാ, നമ്മുടെ രണ്ട് പെൺമക്കളെയും അവിടേക്കല്ലേ കെട്ടിച്ചു വിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ അവരുടെ ജീവിതത്തിലൊരു സന്തോഷമില്ല, ഇനിയിപ്പോൾ ഇവള് കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നവ്യയുടെ കാര്യം പിന്നെ പറയാനായിട്ടില്ല, പിന്നെ നയനമോൾക്കാണെങ്കിൽ അവളൊരു പിടിച്ചു നിൽപ്പുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനൊരു ബന്ധം വേണ്ട ഗോവിന്ദേട്ടാ. ഇപ്പം നമ്മുടെ മോളായത് കൊണ്ടിട്ടാണ്. സത്യം പറഞ്ഞാൽ മറ്റേതെങ്കിലും പെൺപിള്ളേരാണെങ്കിൽ സ്നേഹിച്ച ആ പയ്യനെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് ഒളിച്ചോടി പോയേനെ, എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നമ്മുടെ മോള് അങ്ങനെയൊന്നും ചെയ്തില്ല. നമുക്ക് ഈശ്വരൻ തന്ന ഭാഗ്യമാണ് നമ്മുടെ നന്ദുവും നയനയും. പക്ഷെ ആ നവ്യല്ലേ, നവ്യ അവളെല്ലാം തകർത്തെറിഞ്ഞല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവൾ കാണിച്ച കാര്യങ്ങളൊന്നും ഒരിക്കലും പൊറുക്കാനും മറക്കാനും സാധിക്കാത്തതാണെന്ന് പറയാട്ടോ. അങ്ങനെ ആ ഒരു സീൻ അവിടെ കഴിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അപ്പം നേരം വെളുക്കാണ്. കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ടിട്ട് കനകം വാതിൽ തുറന്നതും കനകാകെ ഷോക്കാവുകയാണ് കേട്ടോ. കാരണം കനകത്തിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് നമ്മുടെ നന്ദുവും അതുപോലെ തന്നെ അനിയും. ഇത് കണ്ട കനകം ആകെ ഷോക്കാവാണ്. രണ്ടുപേരുടെയും കഴുത്തിൽ മാലയും ഉണ്ട്, നന്ദുവിൻ്റെ നെറുകയിലാണെങ്കിൽ സിന്ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ കല്യാണവും കഴിച്ചിട്ടുണ്ട്. ഇത് കണ്ട കനകം കുറച്ച് നേരം ഷോക്കായിട്ട് പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വരുന്നു. കനകം ചോദിക്കുകയാണ്, ഇടി നശിച്ചവളെ, നീ ഇതെല്ലാം നശിപ്പിച്ചല്ലോടി, നീ ഇതെന്ത് കാണിച്ചത്? ഇന്നലെ രാത്രി കൂടി നിന്നോട് എത്ര തവണ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചടി. ഞാനും നിൻ്റെ അച്ഛനും പറയുമായിരുന്നു നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് നീ എല്ലാം നശിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാഗ കേട്ടോ. എടി, ഇനി നിന്റെ ചേച്ചിമാരുടെ രണ്ടുപേരുടെ അവസ്ഥ എന്തായിരിക്കും എടി? അവരുടെ ജീവിതം ആകെ തകർന്നു. ആനന്ദപുരി മുഴുവൻ ഇങ്ങനെ ഇളക്കി മറിഞ്ഞു വരുമല്ലോ, അവിടെയും ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ എടി, പൊട്ടിത്തെറി ആയിരിക്കുമല്ലോ എടി ഇപ്പോൾ നടക്കുന്നതെന്നൊക്കെ ചോദിക്കാട്ടോ. ഈ സമയത്താണ് അവിടെ ബഹളമൊക്കെ കേട്ട് ഗോവിന്ദൻ അവിടേക്ക് വരുന്നത്. ഗോവിന്ദൻ നോക്കുമ്പോൾ എന്താണ്, താലിമാലയൊക്കെ അണിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് നവവധുവും വരനും വന്ന് നിൽക്കുന്നു. ഗോവിന്ദൻ അങ്ങ് നെഞ്ചുവേനെടുക്കുകയാണ്. ഗോവിന്ദൻ നെഞ്ചുവേനെടുത്ത് കുഴഞ്ഞു വീഴാണ്. ഇത് കണ്ട അനി ഓടി വന്ന് അയ്യോ അങ്കിളേ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ കയറി പിടിക്കുകയാണ്. എന്നിട്ട് നേരേക്ക് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദനോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും വേണോ അങ്കിളെ? എന്നോട് ക്ഷമിക്കണം, എനിക്ക് വേറൊരു വഴിയൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ഇവളെ മറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവളെ കല്യാണം കഴിച്ചതെന്ന് പറയട്ടോ, ഞങ്ങളെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറയാണ്. പിന്നെ കാണിക്കുന്നത് കനകദുർഗയാണ്. കനകദുർഗയാണെങ്കിൽ ഞെട്ടി എഴുന്നേക്കാണ്. അയ്യോ എൻ്റെ ഗോവിന്ദേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഗോവിന്ദനും ചാടി എഴുന്നേക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കനകദുർഗയുടെ സ്വപ്നം മാത്രമായിരുന്നു, അങ്ങനെയൊന്നും നടന്നിട്ടില്ല. കനകദുർഗ വേഗം തന്നെ ഗോവിന്ദനോട് പറയാണ്, ഗോവിന്ദേട്ടാ എനിക്ക് പേടിയാവുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ ചോദിക്കുക, അല്ല നീ എന്തെങ്കിലും സ്വപ്നം കണ്ടോ, അതുകൊണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ കനകദുർഗ ഗോവിന്ദനോട് പറയുകയാണ്. ഗോവിന്ദൻ പറയുക, ഏയ് നീ അവളെ സംശയിക്കരുത്, നമ്മുടെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അവൾ നമുക്ക് വാക്ക് തന്നിരിക്കുന്നതല്ലേ, നീ പിന്നെ അവളെ സംശയിക്കുന്നത് പോലെ അവൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവളുടെ മനസ്സുടഞ്ഞു പോകുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, എൻ്റെ ഗോവിന്ദേട്ടാ ഈ പെൺപിള്ളേരുടെ മനസ്സെന്ന് പറയുന്നത് പിടിച്ചാൽ കിട്ടില്ല, ചിലപ്പോൾ ഒരു ഒഴുക്കിന് അങ്ങോട്ടും പോവാം, ചിലപ്പോൾ ഒരു ഒഴുക്കിന് ഇങ്ങോട്ടും വരാം, അതുകൊണ്ട് തന്നെ എപ്പോൾ എങ്ങനെ ചെയ്യുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്തായാലും നമ്മുടെ ശ്രദ്ധ അവളിലേക്ക് വേണം എന്ന് തന്നെ പറയാട്ടോ. ഗോവിന്ദേട്ടാ അനിയെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാണ്, അനിക്കാണെങ്കിൽ അവളെയും തിരിച്ചിഷ്ടമാണ്. കഴിഞ്ഞ ദിവസം നന്ദുവിനെ നയന വിളിച്ചിരുന്നു എന്ന്, നയന പറഞ്ഞു എന്ന് അനിക്ക് ഏതൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ കല്യാണത്തിനൊട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞു എന്ന്, ഇനിയെങ്ങാനും ഇതുപോലെ സംഭവിക്കുമോ ഗോവിന്ദേട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറയാണ്, ഏയ് നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഏയ് നമുക്ക് എന്തായാലും അവളുടെ റൂം വരെ ചെന്ന് നോക്കാന്ന് പറയാണ്. അങ്ങനെ കനകദുർഗയും അതുപോലെ തന്നെ അച്ഛനും കൂടെ ചെന്നിട്ട് നന്ദുവിൻ്റെ റൂം തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നന്ദു ആണെങ്കിൽ ഒന്നും അറിയാതെ സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറയാണ്, നീ കണ്ടില്ലേ, നീ വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടിയതല്ലേ, അവളിപ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്, നമ്മുടെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അവൾക്ക് നമ്മളോടൊക്കെ വലിയ സ്നേഹമാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും എനിക്കറിയാം ഗോവിന്ദേട്ടാ, പക്ഷെ എന്നാലും മനസ്സിനൊരു സമാധാനക്കേട്. ഈ നന്ദുവിന് അനിയനെ ഭയങ്കര ഇഷ്ടമാണല്ലോ, അനിക്ക് തിരിച്ചും ഇഷ്ടമാണ്. ഇനി എങ്ങാനും ഇവർ തമ്മിലുള്ള കല്യാണം നടക്കുകയാണെങ്കിൽ നമ്മുടെ രണ്ട് പെൺമക്കൾക്ക് പിന്നെ അവിടെ ജീവിക്കാനേ പറ്റില്ല. നവ്യയുടെ കാര്യം അറിയാലോ, എന്തായാലും നയനമോളുടെ ജീവിതവും കോഞ്ഞാട്ടയാവും. അതിന് നമ്മൾ സമ്മതിച്ചുകൂടാ. ഈ ഒരു കല്യാണം അത് നടക്കരുത് എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ഗോവിന്ദൻ പറയാണ്, താൻ ഇതൊക്കെ ഓരോന്നും ആലോചിച്ച് കൂട്ടല്ലേ, അതിൻ്റെ ആവശ്യമില്ല. അവൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ, അവളുടെ മനസ്സിൽ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ അവളത് മറന്നോളും, നമ്മളായിട്ട് ഇനി കുത്തിപ്പൊക്കാതിരുന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ആ ഒരു സീൻ കഴിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വീണ്ടും നമ്മുടെ അനീനെയാണ്. അപ്പോൾ അനിയാണെങ്കിൽ റൂമിൻ്റെ അകത്ത് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും അറിയാണ്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനി നന്ദുവിൻ്റെ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് അനിക്ക് കരച്ചിൽ വരുവാണ്. ഉറക്കം വരുന്നില്ല, അനിക്ക് മറക്കാൻ കഴിയുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ നയനേനെയും ആദർശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദർശിനോട് നയന പറയാണ്, അല്ല ആദർശേട്ടാ, ഞാനേ അനിയുടെ മനസ്സിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് ആലോചിക്കായിരുന്നു. അനി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ആ പെൺകുട്ടി ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നന്ദുവിനെ വിളിച്ച് ചോദിച്ചായിരുന്നു, അവൾക്ക് വല്ല അറിവുണ്ടോ, ഇവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സ് ആണല്ലോ, അതുകൊണ്ട്. പക്ഷെ അവൾക്കും അറിയില്ല എന്നാണ് പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എന്തായാലും അതിൻ്റെ പിന്നാലെ ഇനി പോകണ്ട, നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ മുത്തശ്ശനല്ലേ, മുത്തശ്ശൻ്റെ സന്തോഷം മാത്രം നമ്മൾ നോക്കിയാൽ മതി. എന്തായാലും മുത്തശ്ശൻ വാക്ക് കൊടുത്തു കഴിഞ്ഞു, ആ കല്യാണം നടന്നേ മതിയാവുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് അനി പറഞ്ഞായിരുന്നു കല്യാണം ഇപ്പോൾ വേണ്ട, കുറച്ച് നീട്ടി വെക്കണമെന്നൊക്കെ. മുത്തശ്ശനാണെങ്കിൽ പറഞ്ഞു, മുത്തശ്ശൻ കൊടുത്ത വാക്ക് തെറ്റിയാൽ മുത്തശ്ശൻ മരിച്ചു കളയുമെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയാണ്. അത് കേട്ട ആദർശിന് ദേഷ്യം വരികയാണ്. ആദർശ് ചോദിക്കുകയാണ്, അല്ല ഇവൻ ഇതൊക്കെ എന്തിനാ ചെന്ന് മുത്തശ്ശനോട് പറയുന്നത്, മുത്തശ്ശൻ്റെ അവസ്ഥ ഇപ്പോൾ അറിയാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അവനെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, അവന് മാനസികമായിട്ട് അനാമികയോട് വലിയ താല്പര്യമൊന്നുമില്ല, അവൻ വേറൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുമുണ്ട്, അതുകൊണ്ടായിരിക്കുള്ളൂ പാവം എന്ന് പറയാണ്. ഞാൻ പിന്നീട് അനിയുടെ അടുത്ത് ചെന്നിട്ട് അനിയനോട് ചോദിച്ചു, ഏതാ പെൺകുട്ടി എന്ന് ചോദിച്ചു. അപ്പോൾ പെൺകുട്ടി ആരാണെന്ന് പറയാം, ഏടത്തി എൻ്റെ കല്യാണം നടത്തി തരുമോന്നാണ് ചോദിച്ചത്. ഇല്ലാന്ന് പറഞ്ഞതിന് ശേഷം അനിയനോട് ദേഷ്യപ്പെട്ടു. ഇനി ഞാൻ ഏട്ടത്തിയോട് ആ പെൺകുട്ടിയെക്കുറിച്ച് പറയുകയോ ആരാണെന്ന് പറയുകയോ കാണിച്ചു തരികയോ ചെയ്യില്ല എന്നാണ് പറഞ്ഞതെന്ന് പറയട്ടോ. അല്ല, അനിക്ക് അനാമികയോട് സ്നേഹമൊന്നുമില്ല എന്നാണ് അനി പറഞ്ഞത്. അനാമിക വെറുതെ തെറ്റിദ്ധരിച്ചതാണെന്നും അനാമികയെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ അനി കണ്ടിട്ടുള്ളൂ എന്നൊക്കെ അനി പറഞ്ഞത്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഇനി ഈ സംസാരം ഇവിടെ സംസാരിക്കേണ്ട, എല്ലാ തെറ്റും അവൻ്റെ ഭാഗത്ത് തന്നെയാണ്. അവന് അനാമികയോട് ഇഷ്ടമില്ലെങ്കിൽ അനാമികയായിട്ട് കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത് ഇവൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, അവന് പറയാലോ ഞങ്ങൾ പോകുന്ന സമയത്തെങ്കിലും അനാമികയെ അവൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന്. ഇപ്പോൾ വാക്കെല്ലാം കൊടുത്ത് ഇത്രയും വരെ എത്തിക്കഴിഞ്ഞപ്പോൾ വാക്ക് മാറ്റാനോ അതൊന്നും നടക്കില്ല, ഈ കല്യാണം തന്നെ നടക്കുള്ളൂ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ഇത്രയൊക്കെ കാണിച്ചാണ് ഈ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ.